Hi Taste of Bangalore.
ആ, നമുക്ക് വേണ്ട, നമുക്ക് ഇഷ്ടപ്പെടുന്ന സാധനങ്ങൾ, സാധനം ഇഷ്ടപ്പെടുന്ന സാധനങ്ങളൊക്കെ കിട്ടുന്ന ഒരു സ്ഥലമാണ്.
ഇഷ്ടപ്പെടുന്ന ഫുഡുകളെല്ലാം കിട്ടുന്നുണ്ട്.
നമുക്കിവിടെ ആ, ഉച്ച സമയത്ത് മീൽസ് നല്ലപോലെ പോകുന്നതാണ്.
മീൽസ്.
നമ്മൾ ഇലയിൽ കൊടുക്കുന്ന മീൽസ് ആൾക്കാർക്ക് താല്പര്യമാണ്.
സാധാരണ ഞാൻ പരിചയപ്പെടുന്നത് കേരള വിഭവങ്ങളെ കുറിച്ചാണ്. പക്ഷെ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് കേരള വിഭവങ്ങൾ മാത്രമല്ല, Chinese, North Indian, South Indian, Arabic, അതിരുചികരമായ ടേസ്റ്റോട് കൂടിയ വിഭവങ്ങളാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പഴമയുടെയും പുതുമയുടെയും രുചിക്കൂട്ടുകളുള്ള വ്യത്യസ്തമായ പാചക വിഭവങ്ങളുള്ള ഒരു അടിപൊളി സൂപ്പർ റെസ്റ്റോറൻ്റ് ആണ് Spice Barque.
Kuzhimanthi original കുഴിമന്തിയാണ്.
kuzhimanthi
കുഴിമന്തിയിൽ കുഴിയിൽ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്.
ഓ
അത് അൽഫാം മന്തി, കുഴിമന്തി, നോർമൽ മന്തി, അങ്ങനെ ബാർബിക്യൂ മന്തീസ്, അങ്ങനെ വെറൈറ്റീസ്
എല്ലാം ഉണ്ട്. സ്പൈസ് ബാർക്യൂവിന്റെ ലൊക്കേഷൻ എവിടെയാന്ന് വെച്ചാൽ ഇലക്ട്രോണിക് സിറ്റി വിപ്രോ ഗേറ്റിന് സമീപം B M T C bus stand opposite ആണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. പിന്നെ അത് അത് കൂടെ കേരള വിഭവങ്ങൾ കൂടാതെ അല്ലാതെ വേറെ എന്തൊക്കെയുണ്ട്? നോർത്ത് ഇന്ത്യൻസ് വിഭവങ്ങൾ വല്ലതും ഉണ്ടോ?
വേറെ നമുക്ക് ഉണ്ട്. വേറെ നമുക്ക് ഇപ്പം ആ, ഇങ്ങോട്ട് നോക്കിയാൽ ഗ്രില്ല് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ശാലവും തന്തൂരി ഉണ്ട്, ബാർബിക്യൂ അൽഫാം ഉണ്ട്, ആ ഷവർമയുണ്ട്, പിന്നെ ചൈനീസ് വെറൈറ്റീസുകളും.
ബാർബിക്യൂ. ഫ്രണ്ട്സും ഫാമിലിയായിട്ട് വരുന്നവർക്കെല്ലാം അത്യാവശ്യം കാർ പാർക്കിംഗ് ഇവിടെ സൗകര്യം അവർ ഒരുക്കിയിട്ടുണ്ട്.
നല്ല നമ്മുടെ നല്ല പോത്തിറച്ചി കിട്ടും. അപ്പൊ അതൊക്കെ കഴിക്കുമ്പോൾ
അതുകൊണ്ടാണ് നല്ല ഫുഡുകൾ കൊടുക്കാൻ നമ്മൾ ഉറപ്പായിട്ടും ചൂസ് ചെയ്തേ പോകും.
എട്ട് കോമ്പോസ്, എട്ടെണ്ണം.
അത് ഏതൊക്കെയാന്ന് കുറച്ചൊക്കെ ഒന്ന് വിശദാക്കാമോ?
റൈസിന്റെ ഒരു മൂന്ന് കോംബോ, റൊട്ടീസിന്റെ ഒരു കോംബോ, മീൽസിന്റെ കോംബോ, പിന്നെ സ്റ്റാർട്ടേഴ്സിന്റെ കോംബോ.
ഓക്കെ,
ഇത് സ്റ്റാർട്ടേഴ്സിന്റെ കോംബോ.
സ്റ്റാർട്ടേഴ്സിന്റെ തന്നെ ഏതൊക്കെയാണെന്ന്?
ആ ഇത് ഷീഖ് കബാബ് എന്ന് പറയും.
ഷീക്കബാബ്, ഹരിയാന.
ഇത് ഹരിയാലി, മലായി, ഇത് നോർമൽ ടിക്ക.
ആ, ഏതാ ഇവിടെ നിങ്ങളുടെ ഫേവറേറ്റ് ഏതാണ് ഇവിടെ?
ഇവിടുത്തെ ഊണാണ് മെയിൻ.
ആ, ഊണല്ലേ. നാട് വിട്ട് ബാംഗ്ലൂരൊക്കെ വന്ന് നിൽക്കുന്നവർക്ക് മിസ് ചെയ്യുന്നൊരു കോമ്പിനേഷനാണ്. വെറൈറ്റി വിഭവങ്ങളാണ് നമുക്ക് വേണ്ടി റെഡിയായിരിക്കുന്നത്. കട്ട്ലേറ്റ്, ബോണ്ട, പരിപ്പുവട, ഉള്ളിവട, വെട്ടുകേക്ക്, പഴംപൊരി. സ്പൈസ് ബാർക്യൂവിന്റെ മറ്റൊരു സവിശേഷതയാണ് സ്നാക്സ് ഏരിയ.
അതുകൊണ്ട് തന്നെ നമ്മൾ സാധാരണ എല്ലാ ഹോട്ടലുകളും പോയി കഴിഞ്ഞാൽ ആദ്യം ഇനീഷ്യലി ഒരു കുറച്ചു കാലം നമ്മളവിടെ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുമായിരിക്കും. അത് കഴിയുമ്പോൾ അവര് താഴോട്ട് പോരും. പക്ഷെ ഇവിടെ നമ്മൾ കൺസിസ്റ്റൻസി കാണാനുണ്ട്.
അതെ അതെ.
അതായത് എപ്പോഴും നമ്മൾ ആദ്യം പൊറോട്ട.
അല്ല, കൺസിസ്റ്റൻസി ഒരു ഹോട്ടലിലെ പ്രധാന കൺസിസ്റ്റൻസി.
അതെ അതെ അതുകൊണ്ട് തന്നെയാണ് നമുക്ക് വീണ്ടും വീണ്ടും ഇവിടെ വരാനുള്ളൊരു, ഏഹ് നമുക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ട്രസ്റ്റ്ഫുൾ ആണ്. അതായത് നമുക്ക് ആഗ്രഹിക്കുന്ന ഫുഡ് ഇവിടെ ഉണ്ട്.
ഫുഡ് പ്രേമികളായ ബാംഗ്ലൂർ നിവാസികൾക്ക് അടിപൊളിയായിട്ട് ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ റെസ്റ്റോറന്റ് ആണ് Spice Barque.